രണ്ടാം പാപ്പാൻ തന്നെ തല്ലിയതിൽ പ്രതിഷേധിച്ച് ലോറി കുത്തിപ്പൊളിച്ച കൊമ്പനാണ് ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ എന്ന പഴയ ബാസ്റ്റിൻ വിനയശങ്കർ. തൃശൂർ നഗരത്തിലെ പൂങ്കുന്നം അമ്പലത്തിനു മുന്നിൽ കെട്ടിയിരുന്ന വിനയശങ്കറിനെ രണ്ടാം പാപ്പാൻ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇടഞ്ഞ ആന ലോറി കുത്തിപ്പൊളിച്ചത്. വീണ്ടും ഒരു ഒക്ടോബർ 31 കടന്നുപോയപ്പോൾ കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിൽ ഒരു തീരാവേദനയായി എപ്പോഴും ഉണ്ടാകുന്ന പേരാണ് ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ എന്ന പഴയ ബാസ്റ്റിൻ വിനയശങ്കർ. പ്രശസ്തി കൊണ്ടും കുപ്രസിദ്ധി കൊണ്ടും ഒരു കാലത്ത് ആന കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന കൊമ്പനാണ് വിനയശങ്കർ. 10 അടിക്ക് മുകളിൽ ഉയരവും അതുപോലെ കലാപവും ഉണ്ടായിരുന്ന കൊമ്പനെ ആർക്കും പെട്ടെന്ന് മറക്കുവാൻ കഴിയില്ല. ഉയരം കൊണ്ട് ആന കേരളത്തിൽ വിസ്മയം സൃഷ്ടിച്ച കണ്ടംപുള്ളി ബാലനാരായണനും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ചുള്ളിപ്പറമ്പിൽ സൂര്യനും ശേഷം ആന കേരളത്തിലെ ഉയരക്കൊടുമുടിയായിരുന്നു ബാസ്റ്റിൻ വിനയശങ്കർ എന്ന ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ. 1985-90 കാലഘട്ടത്തിൽ വാക്കയിൽ കൈമൾ എന്ന ആന ഉടമയാണ് 15 വയസ്സുള്ള വിനയശങ്കറിനെ ബീഹാറിലെ സോൻപൂർ മേളയിൽ നിന്നും കണ്ടെത്തി കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് അവിടെ നിന്നും നിരവധി കൈമാറ്റങ്ങൾക്ക് ശേഷം ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വാമി അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ട കൊമ്പൻ 10 അടിക്കടുത്ത് ഉയരം വയ്ക്കുകയും ആനകേരളത്തിൽ പേരും പ്രശസ്തിയും നേടുകയും ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവൻ നേടിയ അംഗീകാരങ്ങളും നിരവധിയാണ്. വിവിധ ക്ഷേത്രങ്ങൾ ഗജരത്നം, ഗജസമ്രാട്ട് എന്നീ പട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഗജമേളയിൽ തലയെടുപ്പിന് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. പിന്നീട് ബാസ്റ്റിൻ ഗ്രൂപ്പിലേക്ക് കൈമാറ്റം ചെയ്ത കൊമ്പൻ ബാസ്റ്റിൻ വിനയശങ്കർ എന്ന പേരിൽ അറിയപ്പെട്ടു. പേരും പ്രശസ്തിയും നേടുന്നതിനോടൊപ്പം തന്നെ ഇടഞ്ഞോട്ടവും പതിവാക്കിയിരുന്നു കൊമ്പൻ. 2013-ൽ ഇടഞ്ഞ ബാസ്റ്റിൻ വിനയശങ്കറിനെ തളയ്ക്കുവാനായി നാട്ടുകാർ കൂട്ടമായി കല്ലെറിഞ്ഞിരുന്നു. എന്നാൽ അന്ന് ലഭിച്ച കല്ലേറിന്റെ അനന്തരഫലമായി അവന്റെ കാലുകളിലുണ്ടായ മുറിവ് നീര് ബാധിച്ച് പഴുക്കുകയും പിന്നീട് അവന്റെ മരണത്തിന് കാരണമാവുകയും ചെയ്തു. 2013 ഒക്ടോബർ മാസം 31-നാണ് ബാസ്റ്റിൻ വിനയശങ്കർ എന്ന കൊമ്പൻ ചരിഞ്ഞത്.